നമസ്കാരം. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കാൻ അമേരിക്ക പണം നൽകിയെന്ന വിവാദങ്ങളിൽ പ്രതികരിച്ച വിദേശകാര്യമന്ത്രി S Jaishankar. American President Donald Trump നടത്തിയ പ്രസ്താവന ഇന്ത്യയിൽ വലിയ വിവാദമായിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് വിദേശകാര്യമന്ത്രിയുടെ പ്രതികരണം. ട്രംപ് ഭരണകൂടത്തിലെ ആളുകൾ ചില വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. അത് ആശങ്കാജനകമാണെന്ന് വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഇന്ന് അയാൾ USAIDയുമായി ഇടപെട്ടു എന്ന് ഞാൻ വായിച്ചു. നോക്കൂ, നിങ്ങൾ USAIDയുമായി ഇടപെടുന്നുണ്ടോ ഇല്ലയോ എന്നതല്ല പ്രശ്നം. USAIDക്ക് ഫണ്ട് നൽകാൻ അവകാശമുണ്ട്. അവർ നേരത്തെയും അങ്ങനെ ചെയ്യുന്നു. USAIDക്ക് ഇവിടെ നല്ല വിശ്വാസത്തോടെ പ്രവർത്തനങ്ങൾ നടത്താൻ അനുവാദമുണ്ടായിരുന്നു. എന്നാൽ ദുരുദ്ദേശത്തോടെയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്ന നിർദ്ദേശങ്ങൾ USAID ഉയർന്നു വരുന്നുണ്ട്. അതിനാൽ തീർച്ചയായും അത് പരിശോധിക്കേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. ആരോപണങ്ങളിൽ കഴമ്പുണ്ടെങ്കിൽ ദുരുദ്ദേശപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾ ആരാണെന്ന് രാജ്യം അറിയണമെന്നാണ് ഞാൻ കരുതുന്നതെന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഇന്ത്യയിൽ വോട്ടെടുപ്പ് പ്രോത്സാഹിപ്പിക്കാൻ എന്തിനാണ് അമേരിക്ക 2.1 കോടി ഡോളർ ചെലവാക്കുന്നത്? വേണ്ടതിലധികം പണമുള്ള രാജ്യമാണ് ഇന്ത്യ. അമേരിക്കയെ സംബന്ധിച്ച് ലോകത്തിലെ ഏറ്റവും ഉയർന്ന നികുതി ചുമത്തുന്ന രാജ്യവുമാണ് ഇന്ത്യ. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ ചിലർ വിജയിക്കാൻ ബൈഡൻ സർക്കാർ ശ്രമിച്ചെന്ന് കരുതുന്നു എന്നായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. അതേസമയം ട്രംപിന്റെ അവകാശവാദം തെറ്റെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. USAID 2022-ൽ 2.1 കോടി ഡോളർ അനുവദിച്ചത് ബംഗ്ലാദേശിനായിരുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. USAIDയുമായി അടുത്ത ബന്ധമുള്ള 3 ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ട്. മറ്റു പദ്ധതികളുടെ തുകയാണ് ഇന്ത്യക്കായി ചെലവഴിച്ചതെന്ന് ഡോജ് പറയുന്നുവെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ഡോജിന്റെ തെറ്റായ അവകാശവാദം ഇന്ത്യയിൽ എങ്ങനെ ഒരു രാഷ്ട്രീയ കൊടുങ്കാറ്റിന് ശക്തി പകർന്നു എന്ന തലക്കെട്ടിലാണ് വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ട്. ഇന്ത്യയിലേക്ക് പണം നൽകിയ കാര്യം ട്രംപ് പലതവണയായി ആവർത്തിച്ചിരുന്നു. കൈക്കൂലിയാണെന്നായിരുന്നു ട്രംപ് ആരോപിച്ചിരുന്നത്. താൻ മുമ്പ് പലതവണ പറഞ്ഞതുപോലെ വ്യക്തികൾക്കുള്ള കൈക്കൂലിയാണ് അതെന്ന് റിപ്പബ്ലിക്കൻ ഗവർണേഴ്സ് അസോസിയേഷൻ യോഗത്തിൽ ട്രംപ് ആരോപിച്ചിരുന്നു. അതേസമയം ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ ഇടപെടാൻ അമേരിക്ക ഫണ്ട് നൽകിയ റിപ്പോർട്ടുകൾ ആശങ്കാജനകമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം നേരത്തെ പ്രതികരിച്ചിരുന്നു. വിഷയം രാജ്യത്തെ ബന്ധപ്പെട്ട ഏജൻസികൾ പരിശോധിക്കുന്നതായി മന്ത്രാലയം വെളിപ്പെടുത്തിയിരുന്നു. യുഎസ് ഫണ്ട് ആരോപണത്തിൽ അന്വേഷണം തുടങ്ങിയെന്ന സൂചനയും വിദേശകാര്യ വക്താവ് നൽകിയിരുന്നു. അതിനിടെ ഇന്ത്യക്കെന്ന പേരിൽ മാറ്റിവെച്ച ഫണ്ട് ബംഗ്ലാദേശിനാണ് യഥാർത്ഥത്തിൽ നൽകിയതെന്ന മാധ്യമ റിപ്പോർട്ടുകൾ BJP തള്ളുകയും ചെയ്തു. ബൈഡൻ ഭരണകൂടം ഇന്ത്യയിൽ ആരെയോ തെരഞ്ഞെടുക്കാൻ ശ്രമിച്ചു എന്ന ട്രംപിന്റെ ആരോപണം കോൺഗ്രസിനെതിരെ BJP ആയുധമാക്കുകയാണ്. ഇന്ത്യക്ക് നൽകിയ പണം കൈക്കൂലിയാണെന്നും നൽകിയവർക്ക് ഇതിന്റെ വിഹിതം കിട്ടുന്നുണ്ടെന്നും ട്രംപ് ആരോപിച്ചിരുന്നു. ബൈഡൻ ഭരണകൂടം ഇന്ത്യയിൽ ആരെയോ തെരഞ്ഞെടുക്കാൻ ശ്രമിച്ചു എന്ന ട്രംപിന്റെ ആരോപണത്തിന് പിന്നാലെ BJP കോൺഗ്രസിനെതിരെ രംഗത്തെത്തുകയായിരുന്നു. രാഷ്ട്രീയ പോര് തുടരുന്നതിനിടയിലാണ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണം. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പിൽ ഇടപെടാൻ യുഎസ് ഫണ്ട് നൽകിയെന്നതിൽ അന്വേഷണം തുടങ്ങി എന്ന സൂചനയായി പിന്നാലെ നൽകിയത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വിദേശകാര്യമന്ത്രി പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ ഈ തുക ഉപയോഗിച്ചിട്ടില്ലെന്നായിരുന്നു ഇന്ത്യൻ എക്സ്പ്രസ് ദിനപത്രം റിപ്പോർട്ട് ചെയ്തത്. പണം ബംഗ്ലാദേശിലേക്ക് പോയി എന്ന് തെളിയിക്കുന്ന രേഖകളും പത്രം പുറത്തുവിട്ടിരുന്നു. ബംഗ്ലാദേശിലെ വിദ്യാർത്ഥി സംഘടനകൾക്കാണ് പണം നൽകിയതെന്നാണ് രേഖകൾ. എന്നാൽ ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഒരേ തുക കിട്ടിയിട്ടുണ്ടെന്നായിരുന്നു ട്രംപിന്റെ ആരോപണം. ഇന്ത്യയിലേക്ക് പണം നൽകിയ കാര്യം ട്രംപ് പലതവണയായി ആവർത്തിച്ചിരുന്നു. കൈക്കൂലിയാണെന്നായിരുന്നു ട്രംപ് ആരോപിച്ചിരുന്നത്. താൻ മുമ്പ് പലതവണ പറഞ്ഞതുപോലെ വ്യക്തികൾക്കുള്ള കൈക്കൂലിയാണ് അതെന്ന് റിപ്പബ്ലിക്കൻ ഗവർണേഴ്സ് അസോസിയേഷൻ യോഗത്തിൽ ട്രംപ് ആരോപിച്ചിരുന്നു. അതേസമയം ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ ഇടപെടാൻ അമേരിക്ക ഫണ്ട് നൽകിയ റിപ്പോർട്ടുകൾ ആശങ്കാജനകമാണെന്ന് വിദേശകാര്യ മന്ത്രാലയം നേരത്തെ പ്രതികരിച്ചിരുന്നു. വിഷയം രാജ്യത്തെ ബന്ധപ്പെട്ട ഏജൻസികൾ പരിശോധിക്കുന്നതായി മന്ത്രാലയം വെളിപ്പെടുത്തിയിരുന്നു.